ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്ന ഹിമാചൽ പ്രദേശിൽ പ്രചരണം ശക്തമാക്കി BJPയും കോൺഗ്രസും. 4 ലോക്സഭാ മണ്ഡലങ്ങളിലും ജൂൺ 1-നാണ് തെരഞ്ഞെടുപ്പ്. ഒപ്പം 6 നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പും നിർണായകമാണ്. ഹിമാചൽ പ്രദേശിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജിഷ്ണു, അവസാന ഘട്ടത്തിലാണ് ഹിമാചലിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. എങ്ങനെയാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പ് പരിപാടികൾ പുരോഗമിക്കുന്നത്? എന്താണ് കൂടുതൽ വിവരങ്ങൾ നൽകാനുള്ളത് ഹിമാചലിൽ നിന്നും?
സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അതുകൊണ്ട് തന്നെ എത്രത്തോളം രാഷ്ട്രീയ പ്രാധാന്യം ഹിമാചൽ പ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കുണ്ട് എന്നുള്ളത് വിലയിരുത്തേണ്ടത്. ഒന്ന്, ഹിമാചൽ പ്രദേശ് ഉൾപ്പെടെയുള്ള ഉയർന്ന മേഖലകളിൽ താമസിക്കുന്ന ജനങ്ങളുടെ വോട്ടിംഗ് പാറ്റേൺ ഏത് രീതിയിലായിരിക്കും, അവരെങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളത് ഹിമാചൽ പ്രദേശിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഹിമാചൽ പ്രദേശും ഉത്തരാഖണ്ഡും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ, ഒപ്പം ഉത്തർപ്രദേശിന്റെ ചില ഉയർന്ന മേഖലകൾ, അങ്ങനെ ആ ഒരു ഹിമാലയൻ താഴ്വരയിൽ താമസിക്കുന്ന ഉയർന്ന മേഖലകളിൽ താമസിക്കുന്നവരുടെയും ജീവിത പ്രശ്നങ്ങൾ, അവർ ഏത് രീതിയിൽ വോട്ടെടുപ്പിനോട് പ്രതികരിക്കുന്നു, അവരുടെ വോട്ടവകാശം ഏത് രീതിയിൽ വിനിയോഗിക്കും എന്നത് സംബന്ധിച്ചൊരു കൃത്യമായ ധാരണ നമുക്ക് ഹിമാചൽ പ്രദേശിൽ നിന്ന് ലഭിക്കും. ഹിമാചൽ പ്രദേശിൽ മാണ്ഡി, കംഗ്ര, ഹമീർപൂർ, ഒപ്പം അത്തരത്തിൽ 4 മണ്ഡലങ്ങളാണ് ഹിമാചൽ പ്രദേശിലുള്ളത്. അവസാന ഘട്ടത്തിൽ ജൂൺ 1-ന് വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ചൂടുപിടിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ BJPയുടെ ദേശീയ അധ്യക്ഷൻ JP Nadda, ഒപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവരുടെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഹിമാചൽ പ്രദേശിലെ വിവിധ മണ്ഡലങ്ങളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നാണ് ഹിമാചൽ പ്രദേശിലേക്ക് എത്തിയിട്ടുള്ളത്. ഇന്ന് ഹമീർപൂർ മണ്ഡലത്തിൽ, അതായത് കേന്ദ്ര മന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂർ മത്സരിക്കുന്ന, BJPക്ക് വേണ്ടി മത്സരിക്കുന്ന ഹമീർപൂർ മണ്ഡലത്തിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. അവിടെ ജനങ്ങളുമായി സംസാരിക്കാൻ കഴിഞ്ഞു. ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായി വിലയിരുത്താൻ സാധിച്ചു. ഹിമാലയൻ താഴ്വരയിലുള്ള ഭൂപ്രദേശം, അവിടെ ഉപജീവന മാർഗം കൃഷിയും ടൂറിസവുമായി ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ട് ജീവിച്ചു പോകുന്ന ജനത പക്ഷേ വളരെ കൃത്യമായി രാഷ്ട്രീയ നിലപാടുകൾ അവരുടെ വോട്ടിലൂടെ രേഖപ്പെടുത്തുന്ന സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മുൻപിലേക്കും കാലങ്ങളോളം അടിയറവ് വെക്കാതെ, കൃത്യമായി സൂചിപ്പിച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രം ഹിമാചൽ പരിശോധിക്കുമ്പോൾ 1985 മുതൽ ഒരു പാർട്ടിക്കും കൃത്യമായി തുടർ ഭരണം നൽകാതെ ഓരോ 5 വർഷം കൂടുമ്പോഴും കോൺഗ്രസിനും BJPക്കും മാറി മാറി അവസരം നൽകിക്കൊണ്ട് കൃത്യമായ ഭരണവിരുദ്ധ വികാരമോ അല്ലെങ്കിൽ ഓരോ 5 വർഷം കൂടുമ്പോഴും ഭരണമാറ്റം ഉണ്ടാകുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അത്തരത്തിൽ വളരെ കൃത്യമായി രാഷ്ട്രീയപരമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് വോട്ടവകാശം വിനിയോഗിക്കുന്ന ജനത. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾ ചൂടുപിടിക്കുന്നു. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനുള്ളത്. ഹമീർപൂരിൽ കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് ഠാക്കൂർ മത്സരിക്കുന്നു. ഒപ്പം തന്നെ മാണ്ഡിയിൽ സിനിമാ താരം കൂടിയായിട്ടുള്ള, ഒപ്പം മുൻപ് ദേശീയ നിലപാടുകൾ തുറന്നു പറഞ്ഞതിന് മാധ്യമങ്ങളുടെ തലക്കെട്ടുകളിൽ നിറഞ്ഞു നിന്നിട്ടുള്ള സിനിമാ താരം കങ്കണ റണോത്ത് ആണ് മാണ്ഡിയിൽ BJPയുടെ സ്ഥാനാർത്ഥി. അവിടെ മാണ്ഡിയിൽ തന്നെ മുൻ മുഖ്യമന്ത്രി, ഹിമാചൽ പ്രദേശിന്റെ മുൻ മുഖ്യമന്ത്രി, മുതിർന്ന കോൺഗ്രസ് നേതാവുമായിട്ടുള്ള വീരഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗാണ് മാണ്ഡിയിൽ BJPക്കെതിരെ കങ്കണ റണൌത്തിനെതിരെ മത്സരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ മത്സരം നടക്കുന്നു, ശക്തമായ പ്രചാരണം നടക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഉപതെരഞ്ഞെടുപ്പുകൾ നടക്കുന്നു എന്നുള്ളത് ഹിമാചൽ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. 68 അംഗ ഹിമാചൽ നിയമസഭയിൽ 6 സീറ്റുകളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആ 6 സീറ്റുകളും BJPക്ക് വിജയിക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഭരണമാറ്റം ഹിമാചലിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം നിലവിൽ 68 അംഗ നിയമസഭയിൽ 34 അംഗങ്ങളുടെ പിന്തുണയാണ്, അതായത് കൃത്യം ഭൂരിപക്ഷ അംഗങ്ങളുടെ പിന്തുണയ്ക്കടുത്താണ് കോൺഗ്രസിനുള്ളത്. BJPക്കാകട്ടെ 25ഉം ഒപ്പം 3 സ്വതന്ത്രരുടെയും പിന്തുണയുണ്ട്. അതുകൊണ്ട് ഇനി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടക്കുന്ന നിയമസഭയിൽ 6 സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് വിജയിക്കാൻ സാധിച്ചാൽ ഹിമാചൽ പ്രദേശിലൊരു ഭരണമാറ്റത്തിന് സാധ്യതയുണ്ട്. കോൺഗ്രസ് സർക്കാർ താഴെ വീഴാനും BJP സർക്കാർ രൂപീകരിക്കാനുമുള്ള ഒരു സാധ്യത ഈ ഉപതെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് കാണാൻ സാധിക്കും. അത്തരത്തിൽ സംഭവിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസിന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നും ഭരണമില്ലാത്തൊരു പാർട്ടിയായി കോൺഗ്രസ് മാറും എന്നുള്ളൊരു ചരിത്ര പ്രാധാന്യം കൂടി ആ ഉപതെരഞ്ഞെടുപ്പുകളുടെ ഫലം വന്നാൽ ഇത്തരത്തിലാണെങ്കിൽ, അതായത് ആ സീറ്റുകൾ BJP നേടിയെടുത്താൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രത്യേകത. നേരത്തെ രാജസ്ഥാനും ഛത്തീസ്ഗഡും കയ്യിലുണ്ടായിരുന്നെങ്കിൽ ആ രണ്ട് സംസ്ഥാനങ്ങളും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നഷ്ടമാവുകയും അവിടെ BJP നേടിയെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ തെലങ്കാനയും കർണാടകയും മാറ്റി നിർത്തിയാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് എത്തുമ്പോൾ കോൺഗ്രസിന് ഭരണമുള്ള ഒരേ ഒരു സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 മണ്ഡലങ്ങൾ വിധിയെഴുതുന്നതോടൊപ്പം തന്നെ നിയമസഭയിലെ 6 സീറ്റുകളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നതും ഹിമാചൽ രാഷ്ട്രീയത്തെ സംബന്ധിച്ച് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഐസൺ.
ശരി ജിഷ്ണു, ഇനിയും ഹിമാചലിലെ കൂടുതൽ വിവരങ്ങളുമായി തുടർ വാർത്തകളിലൂടെ നമുക്ക് കാണാനും സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.